കേരളത്തിലെ വാഴക്കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നേന്ത്രം കൃഷിയാണ്. കേരളത്തിൻ്റെ വാഴക്കൃഷി എഴുപത്തിരണ്ടായിരം ഹെക്ടറിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം കർഷകരാണ് കേരളത്തിലെ വാഴക്കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ വാഴക്കൃഷിയെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളൊന്നാണ് കീടബാധ. ഏതാണ്ട് മുപ്പത്തിരണ്ടോളം വിവിധ കീടങ്ങൾ കേരളത്തിലെ വാഴ നശിപ്പിക്കുന്നുണ്ടെങ്കിലും ചെല്ലി വർഗത്തിൽപ്പെട്ട പിണ്ടിപ്പുഴുവും മാണപ്പുഴുവും തന്നെയാണ് ഏറ്റവും വലിയ ശത്രുക്കൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ചെല്ലി വർഗത്തിൽപ്പെട്ട കീടങ്ങളുടെ പ്രത്യേകത അതിൻ്റെ പുഴുക്കൾ തണ്ട് തുരക്കുകയോ അല്ലെങ്കിൽ മാണം തുരന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പൊതുവെ കർഷകർ ശക്തമായ കീടനാശിനികൾ, പ്രത്യേകിച്ച് മാരകമായ കീടനാശിനികളാണ് ഉപയോഗിക്കുന്നത്. ഈ മാരക കീടനാശിനി ഉപയോഗിക്കുന്നത് വഴി പ്രകൃതിക്കും മനുഷ്യനും ദോഷമാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരു ഉത്തരം കിട്ടുകയുണ്ടായി. അതിൻ്റെ പേരാണ് മിത്രനിമാവിര അടങ്ങിയ കടാവറുകൾ. ഇത് പ്രകൃതിയിൽ കാണുന്ന ഒരു മില്ലിമീറ്റർ നീളമുള്ള ചെറിയ വിരകളാണ്. ഈ വിരകളുടെ കൂടൊപ്പം ജീവിക്കുന്ന സഹജീവനം നടത്തുന്ന ബാക്ടീരിയയും കൂടെ ചേർന്നിട്ടാണ് കീടങ്ങളെ കൊല്ലാൻ ഈ ജൈവിക മാർഗം നമ്മളെ സഹായിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത കർഷകർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്, കൈകാര്യം ചെയ്യാവുന്നതാണ്. അതിലുപരി മാരക കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നടപടികളൊന്നും ആവശ്യമില്ല. ഏത് കുഞ്ഞു കുട്ടിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ലളിതമായ ഒരു രീതിയാണ് മിത്രനിമാവിര അടങ്ങിയ കടാവറുകളുടെ ഉപയോഗം. നേന്ത്രം കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേന്ത്രം വാഴ നട്ട് നാലാമത്തെ മാസമാണ് ഉണ്ണിപ്പിണ്ടി ഉണ്ടാകുന്നത്. ഉണ്ണിപ്പിണ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മണം പിടിച്ചിട്ടാണ് പിണ്ടിപ്പുഴുവിൻ്റെ വണ്ട് വന്ന് വാഴയുടെ കവിളിൽ അല്ലെങ്കിൽ പിണ്ടിയിൽ മുട്ടയിടുന്നത്. ആ മുട്ട വിരിഞ്ഞിറങ്ങുന്ന കാലില്ലാത്ത പുഴുക്കളാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാഴയുടെ അന്തകൻ എന്നറിയപ്പെടുന്ന പിണ്ടിപ്പുഴുക്കൾ. അപ്പോൾ അതിനെ കൊല്ലുന്നതിന് വേണ്ടി ജൈവമാർഗത്തിൽ നമ്മൾ ചെയ്യുന്നത്, ഇതൊരു വാഴയാണെങ്കിൽ ഈ നേന്ത്രം വാഴ ഇപ്പോൾ ഏതാണ്ട് അഞ്ച് മാസം പ്രായം, തുല്യ കൃത്യം അഞ്ച് മാസം പ്രായമായ ഒരു വാഴയാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള ഇലക്കവിളിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ണിപ്പിണ്ടി ഉണ്ടാവുക. ആ ഉണ്ണിപ്പിണ്ടിയുടെ സമീപത്തായിരിക്കും എപ്പോഴും പെൺവണ്ട് വന്ന് മുട്ടയിടുന്നത്. അപ്പോൾ പെൺവണ്ടിനെ കൊല്ലാനും അതോടൊപ്പം മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളെ കൊല്ലാനും നമ്മൾ ചെയ്യുന്നത് മിത്രനിമാവിര അടങ്ങിയ കടാവറുകൾ. ഇതൊരു പുഴുവാണ്. ഈ പുഴുവിൻ്റെ ഉള്ളിൽ ജീവനുള്ള മിത്രനിമാവിരകളുണ്ട്. ഈ കടാവറുകൾ നമ്മൾ വാഴയുടെ ഇലക്കവിളിൽ ഒരു ഇലക്കവിളിൽ ഒരു കടാവർ എന്ന രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈകൊണ്ട് കൈകാര്യം ചെയ്യാവുന്നതാണ്, ഒരു പേടിയും വേണ്ട. ഇതിനകത്തുള്ള ജൈവിക നിയന്ത്രണ മാർഗത്തിൽ ഉപയോഗിക്കുന്ന മിത്ര നിമാവരകൾ ഈ ഇലക്കവിളിലുള്ള നനവ് തട്ടുന്നതും സ്വയം പുറത്തിറങ്ങി പിണ്ടിപ്പുഴുവിൻ്റെ മണം തേടിപ്പിടിച്ച് അങ്ങോട്ട് പോയി അതിനെ തുരന്ന് കൊന്ന് തിന്നുകയാണ് ചെയ്യുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പുഴുക്കൾ ചാവും എന്നുള്ള പ്രത്യേകത ഉള്ളതുകൊണ്ടതാണ് ലോകത്തെ ഏറ്റവും വേഗതയേറിയ ജൈവ നിയന്ത്രണ മാർഗമായിട്ട് ഇതിന് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. വാഴയുടെ രണ്ടാമത്തെ പ്രധാന കീടമായ മാണപ്പുഴു, പേര് പറയുന്നത് പോലെ വാഴയുടെ മാണം അല്ലെങ്കിൽ കിഴങ്ങാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മിത്ര നിമാവര അടങ്ങിയ കടാവുകൾ എപ്പോഴും നമ്മൾ ചുവട് ഭാഗത്തിനോട് ചേർത്താണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ചെയ്യാനുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത്, വാഴ നട്ട് കഴിഞ്ഞ ഉടനെയും വാഴ നട്ട് രണ്ടാമത്തെ അഞ്ചാമത്തെ മാസമാണ് നമ്മൾ വാഴയുടെ ചുവട്ടിൽ ഒരു വാഴയുടെ ചുവട്ടിൽ നാല് കടാവറന്ന തോതിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇതാണ് വളരെ എളുപ്പമാണ്. ഒരു കമ്പ് വെച്ചിട്ട് മാണത്തിനടുപ്പിച്ച് നമ്മൾ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ താഴ്ചയുള്ള ഒരു ചെറിയ കുഴി എടുത്തു കഴിഞ്ഞ ശേഷം ഒരു കടാവർ നമ്മൾ ഇതിൻ്റെ കുഴിക്കകത്തിട്ടിട്ട് അല്പം മണ്ണിട്ട് മൂടി നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നിറങ്ങുന്ന മിത്ര നിമാവരകൾ നമ്മുടെ മാണപ്പുഴുവിൻ്റെ മണം പിടിച്ച് അങ്ങോട്ട് ചെന്ന് മാണത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന പുഴുക്കളെ കൊന്നു തിന്നുന്നതായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് കേരളത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ള ജൈവിക കീടനിയന്ത്രണ മാ കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഏറ്റവും വേഗതയേറിയ മാർഗമെന്ന നിലയ്ക്ക് പ്രശസ്തി ആർജിച്ചതാണ് മിത്ര നിമാവര അടങ്ങിയ കടാവറുകളുടെ ഉപയോഗം. കാരണം നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് കീടങ്ങളെ നമുക്ക് കൊല്ലാൻ സാധിക്കും. അപ്പോൾ കർഷക സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് വാഴ കർഷകർ ഇതിൻ്റെ ഉപയോഗം നന്നായി വർദ്ധിപ്പിച്ച് അനാവശ്യമായ മരുന്നും മറ്റ് പണച്ചെലവും ഒഴിവാക്കി വാഴക്കൃഷി വിജയകരമാക്കാവുന്നതേ ഉള്ളൂ. മിത്ര നിമാവര അടങ്ങിയ കടാവറുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, മിത്ര നിമാവര എന്ന് വിളിക്കുന്ന പരാദജീവി. രണ്ട്, ഈ മിത്ര നിമാവരയെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പുഴുക്കൾ. അതായത് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് മെഴുകു പുഴുക്കളാണ്. തേനീച്ചക്കൂട്ടിൽ കാണുന്ന ശത്രുകീടമാണ് ഈ മെഴുകു പുഴുക്കൾ. തേനീച്ചയുടെ അടകൾ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു കീടമാണ്. നമ്മളിവിടെ ലക്ഷക്കണക്കിന് വളർത്തുന്നുണ്ട് ഇവയെ. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ മിത്ര നിമാവിര അടങ്ങിയ കടാവറുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മിത്രനിമാവരയും മിത്രനിമാവരയുടെ കൂടെ ജീവിക്കുന്ന, അതായത് സഹജീവനം നടത്തുന്ന ബാക്ടീരിയയും കൂടെ ചേർന്നിട്ടാണ് പുഴുക്കളെ നമ്മളെ കൊല്ലാൻ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മിത്രനിമാവരകളെ നമ്മൾ ദ്രവരൂപത്തിലെടുത്തിരിക്കുന്നു. ലോകത്ത് ഇത് എൺപത്തിനാല് സ്പീഷീസ് ഇന്ന് ലഭ്യമാണ്. അതിൽ മൂന്ന് സ്പീഷീസ് ഞങ്ങളിവിടെ വളർത്തുന്നുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണം. അത് നമ്മൾ ദ്രവരൂപത്തിൽ സൂക്ഷിച്ച് വയ്ക്കുന്നു. മിത്ര നിമാവരയ്ക്ക് ആവശ്യമുള്ള ആഹാരമായ കടാവറുകളുടെ തൊട്ട് മുൻപുള്ള പുഴുക്കൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. നമ്മളതിനെ പുഴുക്കളെ ഇതിൽ നിന്ന് വേർതിരിച്ച് ഒരു പാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നു.
ആ പുഴുക്കളടങ്ങിയ പാത്രത്തിലേക്ക് നമ്മൾ ദ്രവരൂപത്തിലുള്ള മിത്രനിമാവരയുടെ ദ്രാവകം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മിത്രനിമാവരയും അതിൻ്റെ കൂടൊപ്പം ജീവിക്കുന്ന ആ ബാക്ടീരിയയും ചേർന്നിട്ട് ഈ പുഴുക്കളുടെ മണം പിടിച്ച് അങ്ങോട്ട് പോയി തുരന്ന് അതിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. രസകരമായ കാര്യം, നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഈ പുഴു നമ്മുടെ ശത്രു പുഴുക്കൾ ചത്ത് കിട്ടുന്നു. ആ പുഴുക്കൾ ചത്ത് കഴിഞ്ഞാൽ രസ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പുഴുക്കളുടെ ശരീരത്തിനുള്ളിൽ മുഴുവൻ പൾപ്പായിരിക്കും. ഒരു അവശിഷ്ടം പോലും വെക്കാത്ത രീതിയിൽ പൾപ്പാക്കി ഈ മിത്രനിമാവരെയും അതിനോടുള്ള സഹജീവനം നടത്തുന്ന ബാക്ടീരിയയും ഇതിനെ തിന്ന് തീർക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന അവസാന ഉൽപ്പന്നമാണ് കർഷകർ ഏറ്റവും ആവശ്യപ്പെടുന്ന നമ്മുടെ മിത്രനിമാവിര അടങ്ങിയ കടാവറുകൾ. നമ്മളിതിനെ ഓമന പേരിൽ കടാവർ എന്ന് മാത്രം പറയും. ഇതാണ് കർഷകരിപ്പം ഉപയോഗിക്കുന്നത്. മിത്രനിമാവിര അടങ്ങിയ കടാവറുകൾ കർഷകർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം. കാരണം ഇത് പ്രകൃതിയിലെ ഒരു സംഭവമാണ്. ഇതിനകത്തിരിക്കുന്ന, അതായത് കടാവറിൻ്റെ ഉള്ളിലിരിക്കുന്ന മിത്രനിമാവിരകൾ അവരുടെ പൂർണ്ണമായ എല്ലാ ജീവിതചക്രവും പൂർത്തീകരിച്ച ശേഷം ആഹാരം തേടി പത്ത് മുതൽ പതിനാല് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങും. അപ്പോൾ കർഷകർക്ക് ഇത് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴിയുന്നതും കർഷകർ എത്രയും പെട്ടെന്ന്, അതായത് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണമായ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മിത്രനിമാവിര അടങ്ങിയ കടാവറുകൾ ഇന്ന് കേരള കാർഷിക സർവകലാശാലയിൽ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിച്ച് നൽകുന്നത്. ഒന്ന് തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലും രണ്ടാമത് കൊല്ലം സദാനന്ദപുരത്ത് പ്രവർത്തിക്കുന്ന ഗവേഷണ കേന്ദ്രത്തിലുമാണ് ഇത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കർഷകർക്ക് ലഭ്യമാകുന്നതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം ഞങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ്. ഇതാണ് കടാവർ അടങ്ങിയ ഒരു പാക്കറ്റ്, അതായത് ഇരുന്നൂറ് കടാവർ അടങ്ങിയ പാക്കറ്റാണ് അൻപത് വാഴയ്ക്കുള്ള എന്ന കണക്കിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കടാവർ ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്ക് വാഴയിലെ പിണ്ടിപ്പുഴു, മാണപ്പുഴു, ഏലത്തിലെ വേരുതീനി പുഴുക്കൾ, നമ്മുടെ വിള വളരവർഗ്ഗ വിളകളിലെയും പച്ചക്കറിയിലെയും വേരുതീനി പുഴുക്കളെയും അതോടൊപ്പം മത്തൻ വണ്ടിനെയും കൊല്ലാൻ ഉപയോഗിക്കാൻ സാധിക്കും. അതുകൂടാതെ തെങ്ങിൻ്റെ വേരുതീനി പുഴുക്കളെയും കൊല്ലാനായിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒരു കടാവറിൻ്റെ വില, അതായത് ഒരു പുഴുവിൻ്റെ ഉള്ളിൽ രണ്ട് ലക്ഷം മിത്ര നിമാവരെയും അതിനോടൊപ്പം ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം ബാക്ടീരിയ ഉണ്ടാകും. അത്രമടങ്ങിയ ഒരു കടാവറിൻ്റെ വില ഒരു രൂപ എഴുപത് പൈസയാണ്. അത് സർക്കാർ നിശ്ചയിച്ച വിലയാണ്. ഇത് നമ്മൾ കർഷകർക്ക് അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പാഴ്സൽ സർവീസ് ഫ്രീ ആണ്. കർഷകർ ഞങ്ങളെ സമീപിച്ചാൽ മതി. അപ്പോൾ ആവശ്യമുള്ള കർഷകർ ദയവ് ചെയ്ത് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തി അഞ്ച് അറുപത്തഞ്ച് നാൽപ്പത്തൊമ്പത്. എൻ്റെ പേര് ഡോക്ടർ ഗവാസാണ്. നിങ്ങൾ എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ കടാവറിന് വേണ്ടി ഇതിലേക്ക് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാവും.